അല്ലാഹുവേ, റസൂലുള്ളാഹിയോടുള്ള ഇഷ്ഖ് അത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ. ആ ഇഷ്ഖ് മാത്രം കൊണ്ട് വിജയിക്കാൻ സാധിക്കുമോ? സാധിക്കുമെന്നാണ് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസ്. നിങ്ങൾക്കറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മതസ്സാഅതു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് റസൂലേ ലോകാവസാനം ഹബീബേ? അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്, മാതാ അഅദത്ത ലഹാ, ആ ലോകാവസാനത്തിന് വേണ്ടി നീ എന്താണ് തയ്യാർ ചെയ്തിട്ടുള്ളത്? ഉടനെ റസൂലുള്ളാഹിയോട് ആ അനുയായി പറഞ്ഞത് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ആ സ്വഹാബി വര്യനെ പറയുകയാണ്, ലാ ശയ്യ, ഒന്നുമില്ല റസൂലേ, ഒന്നുമില്ല റസൂലേ. ഗൈറ അന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഇല്ലെങ്കിലും ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും ഇഷ്ടം വെക്കുന്നവനാണ്, അതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴും അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ ഇഷ്ടപ്പെട്ടത് അവരോടൊപ്പമായിരിക്കും നാളെ സ്വർഗത്തിലെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അനസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവിയായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ ഫരിഹ്നാ ബിശൈഇൻ ഫറഹനാ ബിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളെ സന്തോഷിച്ചതായ ഒരു വാക്ക് ലോകത്ത് ഇതുപോലെ ഉണ്ടായിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ ഇഷ്ടം വെക്കുന്നത് അവരോടൊപ്പമാണ്, അവരോടൊപ്പമാണ്. അനസ് റളിയല്ലാഹു അൻഹു എന്നിട്ട് പറയുകയാണ്, ഫഇന്നീ അന ഉഹിബ്ബു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അല്ലാഹുവിന്റെ റസൂലിനെ ഇഷ്ടം വെക്കുന്നവനാണ്. വ അബാ ബക്കറിൻ വ ഉമറ, അബൂബക്കറിനെയും റളിയല്ലാഹു അൻഹു, വ ഉമറ, ഉമർ ബിൻ ഖത്താബ് തങ്ങളെയും ഇഷ്ടം വെക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോടൊപ്പം എത്തും തീർച്ചയാണ്. ഫഇന്നീ ഉഹിബ്ബുഹും, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. വലൈസ ലീ അമലുൻ, എനിക്ക് അമലില്ല, ബിമിസ്ലിഹിം, അവരെ പോലെ, പക്ഷേ എനിക്ക് അവരോടുള്ള മഹബത്തുണ്ട്. റസൂലുള്ള പറഞ്ഞതല്ലേ, ആരെയാണ് പ്രിയം വെക്കുന്നത് അവരോടൊപ്പം സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. ഞാൻ പ്രിയം വെക്കുന്നത് കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ട് എനിക്ക് വിഷമമില്ല, വിഷമമില്ല, ഞാൻ സന്തോഷിക്കുകയാ. കാരണം എനിക്ക് സ്വർഗം പുൽകാൻ ആ ഒരു ഇഷ്ടം മാത്രം മതി. നമ്മൾ പ്രേമിക്കേണ്ടതും നമ്മൾ ഇഷ്ടം വെക്കേണ്ടതും ഏതെങ്കിലും സിനിമാ നടനെയോ നടിയെയോ അല്ല, സൗന്ദര്യത്തിന്റെ സ്വരൂപമായ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്ക് പൊന്നുമോളെ, പൊന്നുമോനെ. ആ റസൂലുള്ളാഹിയോടൊപ്പം നാളെ സ്വർഗത്തിൽ നമുക്ക് ശാശ്വതത്വമാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.